അപ്പൊ നമ്മളെ തവിടും വെള്ളമായിട്ടാണ് പോവാണ്. രണ്ടാളിനെ നമ്മൾ പാടത്ത് കെട്ടിയിട്ടുണ്ട്. കെട്ടിട്ടിട്ട് പതിനഞ്ച് ദിവസമായിക്കണ്. എന്നും പോയിട്ട് തവിടും കൊടുക്കും, എല്ലതും കൊടുക്കും. അപ്പൊ ഇന്നിപ്പോ അവർക്ക് ഒരു കുറച്ച് തവിടും ഇതായിട്ട് നമ്മൾ എന്നും പോണ ടൈമില് പോവാണ്. അപ്പൊ ലെസ്കോതാ വീടിയ. അപ്പൊ നമ്മളെ പോത്തും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആയില്ല ആയില്ല, ഇജ്ജിപ്പ നിനക്കല്ലേ ആദ്യം ഓൻക്ക്. വായോ വായോ, ആദ്യം ഓൻക്കാ കൊടുക്കണേ. ഇജ്ജ് അടക്ക് തൽക്കാലം, ഇജ്ജ് തൽക്കാലം അടക്ക്. നിങ്ങളോട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഇപ്പൊ നമ്മളെ പോത്ത് പോത്തളായി നിക്കണേ. അത് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എല്ലാം എന്നാ മതി. ആ കുത്തി ഇടിക്കൊന്നുമില്ല ഇപ്പൊ. ആ കുടിച്ചോട് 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 കുടിച്ചോട്, കുടിക്ക് കുടിക്ക്. ആ എല്ലാം കുടിക്ക്, എല്ലാം കുടിക്ക്, കുടിച്ചോട്ടെ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അത് മറ്റവനാ, അത് ചാമ്പി വിടുന്നവനാ, അത് ഇടിക്കൂ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവനൊന്നും പറയാണ്ട്. വായോ വായോ. ഇതാണ് നമ്മളെ പാടം. ഈ പാടത്ത് ഇങ്ങനെ ഇട്ട് തീറ്റിക്കുക, വീട്ടിലേക്ക് കൊണ്ടുപോവില്ല. ഫുള്ള് പാടത്താ പോത്തള്. ഇവിടെ കൊടുന്നിട്ട് തവിടും വെള്ളവും ഒക്കെ ഇവിടെ കൊടുന്ന് കൊടുക്കലാ പണി. അപ്പൊ ഇങ്ങനെ നോക്കി നിക്കണ നിർത്താണ്ട് കണ്ട എന്താ. ഹേയ് ഇങ്ങനെ നോക്കി മക്കളെ ഇതിന്റെ ഹൈറ്റ്. ഇതേ നിക്കണ നിർത്താണ്ട് കണ്ടാണ്ടല്ലോ ചെച്ചിനിയയിലെ റംസാൻ കതിരോളിന്റെ പട്ടാളം നിക്കണ പോലെ നിക്കണ്. ഇങ്ങനെ നോക്കി. ഹേയ് ഹേയ് ഹേയ്. ചെച്ചിനിയ പറഞ്ഞ സ്ഥലം അറിയോ? അത് നമ്മളെ ഈ പിന്നെ റഷ്യന്റെ ദോസ്തളാ ചെച്ചിനിയ. അപ്പോ ചെച്ചിനിയ പട്ടാളത്തിന്റെ റംസാൻ കതിരോളിന്റെ നേതാവായിട്ടുള്ള പട്ടാളം നിക്കണ ചെയ്യാനുള്ള ശക്തി ഉണ്ട് ഇവർക്ക്. അതാണ് അനക്ക് തവിട് തരാ അജ്ജി ബേജാറാണ്ട. ഇങ്ങോട്ടൊക്കെ ഇടക്കൗത്തൊക്കെ ഇതാ ഇങ്ങോട്ട് കേറാനാ. ഇങ്ങോട്ട് നോക്കി മക്കളെ, ഇതാ ഇതാ ഇതൊക്കെ കേറാനാ. ഇവിടൊക്കെ ഇറച്ചി ഇനിയും കേറാനാ. നല്ല തലേ പാവാണ്, മുത്തുമണീസാണ്. ഇതാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇവിടെ ഒക്കെ കേറാനാ ഇറച്ചി മക്കളെ. നല്ല ഹൈറ്റ് വെക്കണ പോത്താണിത്. കൊമ്പും തലൊക്കെ തലക്കൊരു പ്രത്യേകതയാണ്. ചെറിയൊരു തല, നല്ല കാണാൻ രസമുള്ള നല്ല രോമക്കുത്തൊക്കെ ഉള്ള തല, നല്ല രോമൊക്കെ ഉണ്ട്. അതാ നല്ല പോത്തും കുട്ടിയാ.
അപ്പൊ ഇത് അവിടെ നമ്മള് രണ്ട് മൂന്ന് രണ്ട് മൂന്നാല് പോത്തുണ്ട്. പക്ഷെ അത് നമ്മൾ കൊടുത്തിക്കണ്. ഒരു പോത്ത് ഞാൻ ഇന്ന് കൊടുത്തിക്കണ്. ഇനി ഒരു പോത്തിന് നാളെ ഒരാള് വരും. ഇജ്ജ് വരുന്നാക്കണ്ട, അനക്ക് തവിട് ഞാൻ തരും തരും, ഇജ്ജ് ബേജാറാവണ്ട. ആ വായോ. ഇനി ഒരു പോത്തും കൂടി ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാ. വായോ. ആ തവിടും പാത്രം ഇതാവോ. ഈ പാടത്ത് നിക്കണ പോത്തളൊക്കെ ഞമ്മളെ, ഇതൊക്കെ ഞമ്മളാണ്. അത് അവിടെ നിക്കുന്നുണ്ട്, അത് അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഈ നിക്കണ ഒരാള് ഇവിടെ ഒരാൾ നിക്കുന്നുണ്ട്. ആ അതിന്റെ ഉള്ളില് ഒക്കെ കൊടുക്കാനുള്ള. നിങ്ങള് പോത്ത് ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കക്കിടി പുറത്തേക്ക് പോരി. അപ്പൊ ആൾക്കാർ പറയും നിങ്ങളതിൽ വില കൂടുതലാണ്. നമ്മളതിൽ ഒരു വില കൂടുതലില്ല. നമ്മൾ കൊണ്ടുവരുന്ന പോത്തളൊക്കെ ആൾക്കാർ മേടിച്ചോണ്ടുണ്ട്. നമ്മളൊക്കെ ഒരു വില കൂടുതലില്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു വട്ടം നിങ്ങൾ ഇവിടെ വന്നിട്ട് പോത്തിനൊന്ന് മേടിച്ചു നോക്കി. പോത്തിന് മേടിച്ചിട്ട് വളരുന്നില്ല, നഷ്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് തീരെ കൊണ്ടുപോകണ്ട. ഇനി ആ ഇന്ത്യയിൽ പോത്ത് കൊണ്ടുപോയിട്ട് വളർന്നിട്ടില്ലെങ്കിൽ ആ പോത്തിനെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയി നിങ്ങൾക്ക് വേറെ പോത്തിനെ കൊണ്ടുപോവാ. അപ്പോ ഏത് തരം പോത്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി ട്ടാ. അപ്പൊ അതാണ് നമ്മളെ ചെമ്പൻ പോത്ത്. ഇപ്പൊ അടുത്ത് ഏതാണ്ട് കച്ചവടാവും. ഇന്ന് രണ്ടെണ്ണം കച്ചവടമായിട്ടുണ്ട്. രണ്ടെണ്ണം വിറ്റിക്കണ്. ഒന്ന് മുപ്പത്തിരണ്ടായിരത്തിനും ഒന്ന് പതിനയ്യായിരത്തിനും നമ്മൾ വിറ്റിട്ടുണ്ട്. അതിന്റെ വീഡിയോയും കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങോട്ട് വായോ, ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതെന്ന് വെച്ചാലേ നല്ല ഇറച്ചി തൂർമ പോത്താ, നല്ല ഇറച്ചി തൂർമ കയറിയതാ. ഒരു ബക്കറ്റ് തവിട് എന്നും നമ്മൾ ഇവിടെ കൊടുന്ന് കൊടുക്കും. പാടത്താണ് കിട്ടണത്, എന്നാലും നമ്മൾ പാടത്ത് കൊടുന്നിട്ട് ഒരു ബക്കറ്റ് തവിട് എന്നും ഇതിന് കാട്ടും. അപ്പൊ ഇനി മതി തിന്ന്, ഇനി അവർക്കും കൊടുക്കാണ്ട് ഇജ്ജ് അതിന്റെ പിന്നാലെ നടക്കല്ലേ. ആ ഇങ്ങോട്ട് വായോ. ഇനി നമ്മൾ എന്ത് ചെയ്യാ? അപ്പൊ ഇവനക്ക് കൊടുക്കണം. അപ്പൊ നമ്മൾ വെള്ളം വീട്ടിൽ കൊടുന്നില്ല, ദബ്ബർന്ന് ഒരു ലേസണ്ട് മുക്കുക.
അതാ വരുന്നു.
ഇജ്ജ് വരുന്നിട്ട് കാര്യമില്ല, അനക്ക് തരാ അനക്ക് തരാനന്നല്ല ഇപ്പൊ ഈ മുക്കണ്. ഇതാ എന്നിട്ട് ഇതിങ്ങനെ തീക്കണ്ടിടുക. ഒരു ഒരു സുഖത്തിനാ. ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചാലേ, ഇവിടെ പോത്തിന് തവിട് മാത്രമേ കൊടുക്കണുള്ളൂ. ഇപ്പൊ എന്താ വൈക്കോലൊക്കെ ഇപ്പൊ കൊടുക്കണില്ല. ഇപ്പൊ ഇനിയിപ്പൊ വൈക്കോല് കൊടുത്താൽ മുതലാവൂല, വൈക്കോലില്ല. അപ്പൊ നമ്മള് പോത്തിന് ഇത് കൊണ്ട് വെച്ച് കൊടുക്കുക. രണ്ട് പോത്തിനും നല്ല തവിട് നമ്മൾ കൊടുക്കും. ചാക്ക് കണക്കിന് കൊണ്ടുവരിക. നല്ല തിന്നോ, നല്ല തിന്നോട്ടാ. ഇതാണ് നമ്മളെ മുതല്. ഹേയ്, എന്താണിത് സാധനം മക്കളത്തിന്റെ ഹൈറ്റ് നോക്കി നിങ്ങള്. എളപ്പം പോത്താ, ചെറുപ്പം പോത്ത്, ചെറിയ കൊമ്പും തലേ. എന്താ നോക്കി, നല്ല തിന്നും ചെയ്യും, നല്ല ഉസർന, നല്ല ഹൈറ്റുള്ള പോത്താ.
അതാണ് ഇതിന്റെ മെച്ചം. ചെറിയ പോത്തുംകുട്ടിയാ, പക്ഷേ അധികം മൂപ്പില്ല, നല്ല ഹൈറ്റുള്ള പോത്തുംകുട്ടിയാ. മൊറയാണ്, ഒറിജിനൽ മൊറ. ചെമ്പട്ടിയും ചെമ്പൊടുക്കി അലുമിനിയം പാത്രമല്ല, ഒറിജിനൽ മൊറ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേറി അമർത്തി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒരു കമന്റ് ഇട്ട് കൊടുക്കുക. Let's go the video. ഇതാണ് നമ്മളെ അസർമുല്ല പൂവേ അയകിൻ നിലാവേ ചന്തിക്കാനം നല്ല വെച്ചിക്കണ്. ഏയ് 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 ഇത് നോക്കണ്ട, ഇത് നോക്കണ്ട. എന്താണിത്? മജ ഇറങ്ങിയതാ, മജ ഇറങ്ങിയത്. ആ ആ ഹാ ഹാ ഏയ് എന്താ കാലോണ്ട് തട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പൊ അടുത്ത് കച്ചവടാവും. ഇപ്പൊ ആറ് പോത്ത് മൊത്തം ഉണ്ട്. എന്തിനാണ് ഇജ്ജ് ഇങ്ങനെ അവിടെ തിന്നോ? ഇവിടെ അല്ലേ പുല്ല് നല്ല ഉള്ളത് തിന്നാന്, തിന്നോട് നടന്ന് തിന്നട്ടാ. ആ തിന്നോ, നല്ല തിന്നോ. അപ്പൊ മക്കളെ തിന്നിട്ട് നല്ല തിന്നാൻ കൊടുത്തിട്ട് ഇങ്ങനെ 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 ഹൈറ്റില് നിർത്തിക്കുക. മറ്റേ റഷ്യന്റെ പിന്നെ പ്യൂട്ടിനില്ലേ, പ്യൂട്ടിൻ പ്യൂട്ടിന് പ്യൂട്ടിന്റെ ഓർഡർ ഉണ്ട് കിട്ടിക്കഴിഞ്ഞാല് ഞമ്മള് യുദ്ധത്തിനോട് പറഞ്ഞാക്കും രണ്ടാളിനെ. ആ യാതി മേനിയിലാണ് നിക്കണത്. ഏത് ടൈമിലും നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇവര് അപ്പ പോകും യുദ്ധത്തിന്. ഈ കയറുമലത്ത് പിടുത്താണ്ട് പിട്ടാണ്ടല്ലോ നെഞ്ഞത്ത് കയറി ദബ്ബൂട്ടാണ്ട് കളിക്കും അവിടെ പോയിട്ട്. അപ്പൊ നമ്മൾ യുദ്ധത്തിന് പറഞ്ഞേക്കാൻ വേണ്ടിട്ട് നിർത്തിക്കുക. കണ്ടാ അങ്ങനെ നോക്ക്, നടക്കണ നടത്തണ നോക്ക്. ഇപ്പൊ തോക്കാണ്ട് കൊടുത്താണ്ട് എല്ലാത്തിനും വെടിവെച്ച് കൊല്ലും. ഞാൻ ഇപ്പൊ തോക്ക് കൊടുക്കണില്ല, വീട്ടിൽ എടുത്ത്. കാരണം അവിടെ ഉള്ള കുട്ടികളൊക്കെ വെടിവെച്ച് കൊല്ലും. ആ യാതി അതിന്റെ ശക്തി. ആ നിക്കണോക്കൊന്ന് അതൊക്കെ അങ്ങനെ നിന്നോട്ടെ, പാവം പോലെ കൊല്ലും എല്ലാവരും നെഞ്ഞ.